ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം meesho ഞാൻ എടുത്ത രണ്ട് കുർത്തയാണ്. അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കുർത്ത ഇതാ ഓപ്പൺ ചെയ്യാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കുർത്ത. ഇതൊരു പിങ്ക് കളറാണ്. ഇതിൽ പിങ്ക് കളർ തന്നെയാണ്, ഈ കളർ തന്നെയാണ് കേട്ടോ അതിലുള്ളത്. ഫോട്ടത്തിലുള്ള ഈ കളർ തന്നെയാണ്, പിങ്കാണ് അതിൽ കൊടുത്തത്. ഇതൊരു ലൈറ്റ് പിങ്കാട്ടോ. നമുക്ക് കവർന്നൊക്കെ എടുത്ത് നോക്കാം എങ്ങനെ ഉണ്ട് എന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ് തോന്നുന്നത് കണ്ടിട്ട്. നമുക്ക് ഫുള്ളാക്കി ഒന്ന് ഓപ്പൺ ചെയ്യാം, എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നൊക്കെ. ഇത് ഞാൻ എടുത്ത് XXL കേട്ടോ. ഇതതിൻ്റെ ഷോളാണ്. ഷോൾ ഇതങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഷോളൊരു പട്ടിൻ്റെ ഒരു ഇതാട്ടോ. ഷോളിൻ്റെ കരമൊക്കെ ഉണ്ടോ, പട്ട് ഗോൾഡൻ വർക്കായിട്ട് പട്ട് ടൈപ്പാണ്. മറ്റേ പാൻറ്റാണ്. ഇതാണ് ടോപ്പ്. ടോപ്പ് നെക്കിൻ്റെ അവിടെ മാത്രം വർക്കുള്ളൂ. ഇതാ നെക്കിൻ്റെ അവിടെ അങ്ങനെ വർക്കായിട്ടോ ബാക്കിയൊക്കെ ഇങ്ങനെ ചെറിയൊരു ഹാൻഡ് വർക്കായിട്ട് ഫുള്ളും അങ്ങനെ തന്നെ കേട്ടോ. ചെറിയ ഹാൻഡ് വർക്കായിട്ട് അങ്ങനെയാണ്. ഇതിങ്ങനെ കണ്ടാൽ വിചാരിക്കും ബീഡ്സാണ്. ബീഡ്സ് അല്ല കേട്ടോ, നൂല് വർക്ക് തന്നെയാണ്. നൂല് വർക്കാണ്. കണ്ടാൽ വിചാരിക്കും ബീഡ്സ് കൊണ്ട് ചെയ്തതാണെന്ന്. അപ്പോൾ ഇത് കോട്ടൺ പാൻറ്റാണ് കേട്ടോ. ഞാൻ വാങ്ങിയത് ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ 899 രൂപേനി. അപ്പോൾ അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതങ്ങനെ കേട്ടോ ഉണ്ടാവുക. ഷോളിൻ്റെ കരമല ഉണ്ടോ, ഗോൾഡൻ വർക്കാണ്. അപ്പോൾ അടുത്ത ഓപ്പൺ ചെയ്താലോ? അപ്പോൾ അടുത്ത ഓപ്പൺ ചെയ്യട്ടെ കേട്ടോ. ഇത് ഈ ഓപ്പൺ ചെയ്യാറിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യം, എന്താണ് ഇതിനുള്ളിലുള്ള പാട് എന്നറിയാനുള്ള. അപ്പോൾ ഇതാ ഇതിങ്ങനെ കേട്ടോ, നല്ല കളറൊക്കെയാണ് വന്നത്. ഇനി എന്താന്ന് നോക്കട്ടെ. അതിൻ്റെ നെക്ക് കണ്ടില്ല എങ്ങനെയാണ്, നല്ല ഹാൻഡ് വർക്കാണ്, ഗോൾഡൻ ഹാൻഡ് വർക്കാണ്. ഇത് കവറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്ന്. ഇത് ഞാൻ എടുത്ത XXL കേട്ടോ. ഇതും കോട്ടൺ ബെൻഡായിട്ട് തന്നെയാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ എന്ന കോട്ടൺ അല്ലേനും. അപ്പോൾ അതതിൻ്റെ ഷോൾ ഇട്ടോ. ഷോൾ ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്.
ഇതാണ് ടോപ്പ്. ടോപ്പിന്റെ നെക്കിന്റെ അവിടെയാണ് അങ്ങനെ വർക്ക്. പിന്നെ താഴോട്ടൊന്നും വല്ല വർക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങിയത് 708 രൂപക്കാട്ടോ. അത് വാങ്ങിയത് 708 രൂപക്കാണ് വാങ്ങിയത്. അപ്പോൾ കയ്യിന്റെ അറ്റത്തും അങ്ങനെ വർക്കുണ്ട്. ബാക്കിയൊക്കെ അങ്ങനെ താഴോട്ടൊക്കെ അങ്ങനെ ഫ്ലവറായിട്ട് താഴോട്ട് അങ്ങനെ അവിടെയും ഇവിടെ ഓരോ ഫ്ലവറുള്ളൂ കേട്ടോ. ഈ നെക്കിന്റെ അവിടെ മാത്രം അങ്ങനെ ഒരു വർക്കുള്ളൂ. ഇതാണ് അതിന്റെ പാൻറ്റ്. പാന്റിന്റെ അറ്റത്തും അങ്ങനെ ഒരു വർക്കുണ്ട് കേട്ടോ. ഷോളിന്റെ അറ്റത്തൊക്കെ ഉള്ള വർക്ക് പാന്റിന്റെ അറ്റത്തുണ്ട്. പിന്നെ ഷോൾ ഇതാണ് കേട്ടോ. ഷോൾ നെറ്റുമല്ല, ഒരു ക്രേപ്പ് അങ്ങനത്തെ ഒരു തുണി ഉണ്ടാവുമല്ലോ. തലയിൽ തീരെ നിൽക്കൂല കേട്ടോ. നമുക്ക് സൈഡ് പിന്നൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ തൂക്കിയിടാൻ പറ്റും, ഷോളിങ്ങനെ തൂക്കിയിടാൻ അങ്ങനത്തേനൊക്കെ എല്ലാം ഇതാ കേട്ടോ. തലയിലിട്ടിട്ട് നിൽക്കണേ ഇല്ലേ. അപ്പം നല്ലൊരു കളർ കേട്ടോ, നല്ല കളറും നല്ല വർക്കൊക്കെയാണ്. പക്ഷെ ഷോൾ മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ബാക്കിയൊക്കെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.